ന്യൂനമർദ്ദത്തിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ മാധ്യമ ശ്രദ്ധ പതിഞ്ഞിട്ടില്ലാത്ത ഒരു വ്യവഹാരത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. State of Tamil Nadu versus Governor of Tamil Nadu എന്ന പ്രസിദ്ധമായ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ടിന് സുപ്രീം കോടതി ചരിത്രപ്രസിദ്ധമായ ഒരു വിധി പ്രസ്താവിക്കുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ മേൽ അനന്തമായി അടയിരിക്കുവാൻ ഗവർണർമാർക്ക് അധികാരമില്ല എന്നതാണ് ആ വിധിയുടെ പൊരുൾ. ബില്ലുകൾ പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സമയക്രമവും സുപ്രീം കോടതി നിശ്ചയിക്കുകയുണ്ടായി. നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അനുമതി നൽകുക, അല്ലെങ്കിൽ തിരിച്ചയക്കുക, അതുമല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുക എന്നീ മൂന്ന് കാര്യങ്ങളാണ് നിയമപരമായി ഗവർണർക്ക് ചെയ്യാൻ സാധിക്കുക. ബില്ലുകളിൽ ഗവർണർ തീരുമാനമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സമയക്രമം നമ്മുടെ നിയമത്തിലോ ഭരണഘടനയിലോ എവിടെയും ഉണ്ടായിരുന്നില്ല. എത്രയും വേഗം എന്നൊരു പ്രയോഗം മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഭരണഘടനയിലുള്ളത്. ഈ വിടവ് ഉപയോഗപ്പെടുത്തിയാണ് തനിക്ക് രാഷ്ട്രീയ വിയോജിപ്പുള്ള സർക്കാരിൻ്റെ പ്രവർത്തനത്തെ തന്നെ സ്തംഭിപ്പിക്കുന്ന തരത്തിൽ തമിഴ്നാട് ഗവർണർ ആർ എൻ രവി പ്രവർത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതലുള്ള പത്ത് ബില്ലുകളാണ് തീരുമാനമെടുക്കാതെ ഗവർണർ അട്ടത്ത് വെച്ചത്. സർക്കാരിൻ്റെ പ്രവർത്തനത്തെ സ്തംഭിപ്പിക്കുന്ന ഈ പോക്കറ്റ് വീറ്റോ സമ്പ്രദായത്തിനെതിരെയാണ് ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവർ ചരിത്രപ്രസിദ്ധമായ വിധി പുറപ്പെടുവിച്ചത്. ആ വിധിയുടെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്. ഗവർണർമാർക്ക് വീറ്റോ അധികാരമില്ല. അനുമതി തടയുന്ന ബില്ലുകൾ കാരണം സഹിതം തിരിച്ചയക്കണം. തിരിച്ചയച്ച ബില്ലുകൾ നിയമസഭ വീണ്ടും പാസാക്കിയാൽ അത് ആദ്യത്തതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ മാത്രമേ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടാവൂ. അല്ലാത്ത പക്ഷം അനുമതി നൽകുകയല്ലാതെ മറ്റൊരു വിവേചനാധികാരവും ഗവർണർക്കില്ല. ബില്ലിന് അനുമതി തടയുകയോ രാഷ്ട്രപതിക്ക് അയക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് മൂന്ന് മാസത്തിനകം ചെയ്യണം. തിരിച്ചയച്ച ബിൽ നിയമസഭ വീണ്ടും പാസാക്കിയാൽ ഗവർണർ ഒരു മാസത്തിനകം അനുമതി നൽകണം. രാഷ്ട്രപതിയുടെ പരിഗണനക്കായി നൽകുന്ന ബില്ലുകളിൽ രാഷ്ട്രപതി മൂന്ന് മാസത്തിനകം തീർപ്പ് കൽപ്പിക്കണം. കോൾഡ് സ്റ്റോറേജിൽ വെക്കപ്പെട്ട തമിഴ്നാട്ടിലെ പത്ത് ബില്ലുകളും ഈ വിധിയോടെ പാസ്സായതായും സുപ്രീം കോടതി വ്യക്തമാക്കി. സമയക്രമം ലംഘിക്കപ്പെട്ടാൽ അത് ജുഡീഷ്യറിയുടെ പരിശോധനയ്ക്ക് വിധേയമായിരിക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഗവർണർമാരെ ഉപയോഗിച്ച് പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഭരണസ്തംഭനം സൃഷ്ടിക്കുന്ന കേന്ദ്ര നയത്തിനേറ്റ വലിയ പ്രഹരമായിരുന്നു സുപ്രീം കോടതിയുടെ ഈ ചരിത്രപ്രധാനമായ വിധി. അതുകൊണ്ട് തന്നെ വിധിക്കെതിരെ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ വിയോജിപ്പുകളുണ്ടായി. അന്നത്തെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പരസ്യമായി തന്നെ വിധിക്കെതിരെ രംഗത്ത് വന്നു. ജുഡീഷ്യറിയുടെ കടന്നുകയറ്റത്തിന്റെ ഭാഗമാണ് വിധിയെന്ന് അദ്ദേഹം വിമർശിച്ചു.
രാഷ്ട്രപതിക്കും സമയക്രമം നിശ്ചയിച്ച സുപ്രീം കോടതി നടപടിയോട് രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇന്ത്യയുടെ രാഷ്ട്രപതിയോട് പോലും കാര്യങ്ങൾ കൽപ്പിക്കുന്ന തരത്തിലേക്ക് സുപ്രീം കോടതി വളർന്നിരിക്കുന്നു. ഇത് ഭരണഘടനാ സന്തുലിതത്തെയും അധികാര വിഭജനത്തെയും തകർക്കുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതി വിധിയെ മറികടക്കാനോ നേർപ്പിക്കാനോ ഉള്ള സാധ്യതകൾ കേന്ദ്രം ആലോചിക്കുക സ്വാഭാവികം. അതിന്റെ ഭാഗമായാണ് സുപ്രീം കോടതി വിധിയെ സംബന്ധിച്ച പ്രസിഡൻഷ്യൽ റഫറൻസുമായി രാഷ്ട്രപതി ഭവൻ രംഗത്ത് വന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് അനുസരിച്ചുള്ള പ്രസിഡൻഷ്യൽ റഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിമൂന്നിനാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു സുപ്രീം കോടതിയിലേക്ക് അയക്കുന്നത്. എക്സിക്യൂട്ടീവിന്റെയും ലെജിസ്ലേച്ചറിന്റെയും മേഖലയിലേക്കുള്ള കടന്നുകയറ്റമാണ് സുപ്രീം കോടതി വിധി എന്ന നിലപാടാണ് രാഷ്ട്രപതി ഭവനും സ്വീകരിച്ചത്. പതിനാല് പോയിന്റുകളടങ്ങുന്ന പ്രസിഡൻഷ്യൽ റഫറൻസ് അങ്ങനെ സുപ്രീം കോടതിക്ക് മുമ്പാകെ വന്നു. സാങ്കേതിക കുരുക്കുകളാൽ സമ്പന്നമായ ഒരു കുറിപ്പായിരുന്നു അത്. സുപ്രീം കോടതി വിധി കേന്ദ്രത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നുവെന്നതായിരുന്നു അതിന്റെ സത്ത. വേഷം മാറി വന്ന അപ്പീലാണ് പ്രസിഡൻഷ്യൽ റഫറൻസ് എന്നും അതിനാൽ അത് പരിഗണിക്കരുതെന്നുമായിരുന്നു കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും നിലപാട്. പ്രസിഡൻഷ്യൽ റഫറൻസ് പരിഗണിക്കണമോ വേണ്ടയോ എന്നത് സുപ്രീം കോടതിക്ക് വിവേചനാധികാരമുള്ള കാര്യമാണ്. അതായത് വേണമെങ്കിൽ അവർക്കത് പരിഗണിക്കാതെ വിടാം. എന്നാൽ ഇവിടെ പ്രസിഡൻഷ്യൽ റഫറൻസിനെ പോസിറ്റീവായി പരിഗണിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ നേതൃത്വത്തിൽ ജസ്റ്റിസുമാരായ Suryakant, Vikramnath, P S Narasimha, S Chandrakar എന്നിവരടങ്ങുന്ന അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് സുപ്രീം കോടതി നിശ്ചയിച്ചു. പ്രസ്തുത ഭരണഘടനാ ബെഞ്ചിന് മുമ്പാകെ ആഗസ്റ്റ് പത്തൊമ്പത് മുതൽ വിഷയത്തിൽ വാദം നടക്കുകയാണ്. ആ വാദത്തിനിടയിൽ കേന്ദ്രവും കേന്ദ്ര നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് കേസിൽ കക്ഷി ചേർന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളും മുന്നോട്ട് വെച്ച പല വാദങ്ങളും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. കേന്ദ്രത്തെ അനുകൂലിച്ച് മഹാരാഷ്ട്രയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേസിൽ കക്ഷി ചേർന്ന ഹരീഷ് സാൽവെ മുന്നോട്ട് വെച്ച വാദം ശ്രദ്ധിക്കുക. ബില്ലുകൾ അനുമതി നൽകാതെ തടഞ്ഞു വെക്കാനുള്ള ഗവർണറുടെ അധികാരം ഭരണഘടനയുടെ ഖണ്ഡിക ഇരുന്നൂറ് പ്രകാരമുള്ളതാണ്. അതിനെ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാൻ പറ്റില്ല. അതായത് ഏത് ബില്ലും വീറ്റോ ചെയ്യുവാനുള്ള അധികാരം ഗവർണർക്കുണ്ട് എന്നർത്ഥം. പണബില്ലുകളുടെ കാര്യത്തിൽ പോലും ഗവർണർക്ക് ആ അധികാരമുണ്ട് എന്നതായിരുന്നു ഹരീഷ് സാൽവെയുടെ വാദം. ഗവർണർമാർക്ക് സമയക്രമം നിശ്ചയിക്കുന്നത് ജുഡീഷ്യൽ മൈക്രോ മാനേജ്മെന്റ് ആണെന്നും അത് അധികാര വിഭജനം എന്ന ഭരണഘടനാ തത്വത്തിന്റെ ലംഘനമാണെന്നും കേന്ദ്രത്തിനു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചു. സുപ്രീം കോടതി വിധികൾക്ക് സമയക്രമമില്ല എങ്കിൽ ഗവർണർമാർക്ക് മാത്രം എങ്ങനെ സമയക്രമം നിശ്ചയിക്കും എന്ന വിചിത്രമായ ചോദ്യവും തുഷാർ മേത്ത ഉന്നയിച്ചു.
ഭരണഘടനയുടെ ഖണ്ഡിക ഇരുന്നൂറും ഇരുന്നൂറ്റി ഒന്നും ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും ഉയർന്ന സവിശേഷാധികാരം നൽകുന്നുണ്ട്. അതിനെ ടൈം ടേബിൾ വെച്ച് നിയന്ത്രിക്കുവാൻ പാടില്ല. ജുഡീഷ്യൽ ഇടപെടൽ ഇല്ലാത്ത വിവേചനാധികാരമാണ് ഭരണഘടന ഗവർണർമാർക്ക് നൽകുന്നത്. കോടതി സമയക്രമം നിശ്ചയിക്കുമ്പോൾ അത് ഭരണഘടനാപരമായ അരാജകത്വം സൃഷ്ടിക്കും. ഇങ്ങനെ പോയി തുഷാർ മേത്തയുടെ വാദങ്ങൾ. ഗവർണർമാർക്ക് അബ്സല്യൂട്ട് ഫങ്ഷണൽ ഓട്ടോണമി വേണമെന്ന വാദമാണ് bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകരും വാദിച്ചത്. സമയക്രമം നിശ്ചയിച്ചാൽ ധൃതിപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ അവർ നിർബന്ധിക്കപ്പെടുമെന്ന കൗതുക വാദവും അവർ ഉന്നയിച്ചു. ഗവർണർക്കും രാഷ്ട്രപതിക്കുമെതിരെ റിട്ട് പെറ്റീഷൻ നൽകാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ല എന്നും തുഷാർ മേത്ത വാദിച്ചു. ക്രിമിനൽ നടപടിക്രമങ്ങളിൽ നിന്ന് അവർക്ക് സംരക്ഷണം നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി ഒന്ന് ഉയർത്തിയാണ് മേത്ത ഈ വാദമുന്നയിച്ചത്. മൗലികാവകാശമില്ലാത്ത സ്ഥാപനങ്ങളാണ് സംസ്ഥാനങ്ങൾ. മൗലികാവകാശങ്ങൾ ലംഘിച്ചുവെന്ന പരാതിയുമായി കേന്ദ്രത്തിനെതിരെ റിട്ട് ഹർജിയുമായി വരാൻ സംസ്ഥാനങ്ങൾക്ക് അവകാശമില്ല. ഇങ്ങനെ പോയി തുഷാർ മേത്തയുടെ നിലപാടുകൾ. വിഷയത്തിൽ സുപ്രീം കോടതിയിൽ വാദം തുടരുകയാണ്. ഗവർണർമാർ സൂപ്പർ മുഖ്യമന്ത്രിമാരാണെന്നതാണ് കേന്ദ്രം മുന്നോട്ട് വെച്ച വാദങ്ങളുടെ അടിസ്ഥാന സത്ത. തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭ പാസാക്കുന്ന ബില്ലുകളുടെ കാര്യത്തിൽ എന്തു ചെയ്യാനും ഗവർണർക്ക് അധികാരമുണ്ടെന്നും ആ അധികാരത്തെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പോലും പാടില്ലെന്നും ഗവർണർമാർക്ക് സമയക്രമം നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്ക് പോലും അധികാരമില്ലെന്നുമാണ് കേന്ദ്രം വാദിക്കുന്നത്. സുപ്രീം കോടതി ഇതിൽ എന്ത് തീരുമാനമെടുക്കുമെന്ന് കാത്തിരുന്ന് കാണാം. പക്ഷേ കേന്ദ്ര ഭരണകൂടം നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, ഭരണ സംവിധാനത്തെക്കുറിച്ച്, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളെക്കുറിച്ച് പുലർത്തുന്ന കാഴ്ചപ്പാട് എന്ത് എന്നതിനെക്കുറിച്ച വ്യക്തമായ ചിത്രമാണ് ഈ വാദങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. ഇതിലെനിക്ക് ഏറ്റവും ആശ്ചര്യകരമായി തോന്നിയത് ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളും ഇതേ വാദം മുന്നോട്ട് വെച്ചുവെന്നതാണ്. അടിസ്ഥാനപരമായി സംസ്ഥാന നിയമസഭകളെയും മന്ത്രിസഭകളെയും നോക്കുകുത്തിയാക്കുന്ന ഒരു നിലപാട് എങ്ങനെയാണ് അവർക്ക് സ്വീകരിക്കാൻ കഴിയുക? അഥവാ കേന്ദ്രത്തിൽ bjp അല്ലാത്തൊരു ഭരണകൂടം വരികയും അവർ നിശ്ചയിക്കുന്ന ഗവർണർമാർ തങ്ങളോട് ഇത്തരമൊരു സമീപനം സ്വീകരിക്കുകയും ചെയ്താൽ അവർ എന്തു ചെയ്യും? അതോ അനന്തകാലം bjp തന്നെയായിരിക്കും കേന്ദ്രം ഭരിക്കുക എന്ന ഉറച്ച തീർപ്പിലായിരിക്കുമോ അവർ ഈ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവുക? അങ്ങനെയെങ്കിൽ അനന്തകാലം ഭരണമുറപ്പിക്കുവാനുള്ള വേലകൾ അവർ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടാകുമോ? അപകടകരമായ ഒട്ടേറെ ചോദ്യങ്ങൾ ഈ വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സുപ്രീം കോടതിയിലെ വാദപ്രതിവാദങ്ങളുടെ സാങ്കേതികതകൾ മാറ്റി നിർത്തിയാൽ കേന്ദ്ര സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന ആശയം എന്താണ് എന്നതിനെക്കുറിച്ച യഥാർത്ഥ ചിത്രമാണ് ഇതെല്ലാം നമുക്ക് നൽകുന്നത്. അതായത് തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന നിയമസഭകളും മന്ത്രിസഭകളുമൊക്കെ കേന്ദ്രം നിശ്ചയിക്കുന്ന ഗവർണർമാരുടെ ദയാവായ്പിൽ നിലനിന്നു പോകേണ്ട സംവിധാനങ്ങൾ മാത്രമാണ് എന്നതാണ് അവർ മുന്നോട്ട് വെക്കുന്ന ആശയം.
ഇത് ഇത്ര പച്ചയ്ക്ക് ഉത്തരവാദപ്പെട്ട ഒരു ഫോറത്തിൽ സ്പഷ്ടമായി ഉന്നയിക്കപ്പെടുന്ന സന്ദർഭം എന്നതാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതി വ്യവഹാരങ്ങളുടെ പ്രസക്തി. സർവാധികാരങ്ങളും കയ്യിൽ ഭദ്രമാക്കി വയ്ക്കുന്ന സർവശക്തമായ കേന്ദ്ര ഭരണകൂടം എന്നതാണ് bjp അകമേ സ്വപ്നം കാണുന്ന ഇന്ത്യൻ രാഷ്ട്രീയ ഘടന. അതിലേക്ക് എങ്ങനെ രാജ്യത്തെ എത്തിക്കാം എന്നാണ് അവർ രണ്ടായിരത്തി പതിനാല് മുതൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ആ നീക്കത്തിനേറ്റ പ്രഹരമായിരുന്നു തമിഴ്നാട് കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ചരിത്രപ്രധാനമായ വിധി. നോക്കൂ, India, that is Bharat, shall be a union of states എന്നതാണ് നമ്മുടെ ഭരണഘടനയിലെ ആദ്യ ഖണ്ഡിക. അതായത് നമ്മുടെ ഈ രാജ്യം കുറേയധികം സംസ്ഥാനങ്ങളുടെ സംഘാതമാണ്. സംസ്ഥാനങ്ങൾ കൂടിയുണ്ടായ ഒരു രാജ്യമാണ് ഇതെന്നർത്ഥം. കേന്ദ്രം സംസ്ഥാനങ്ങളെ ഉണ്ടാക്കുകയല്ല, സംസ്ഥാനങ്ങൾ ചേർന്ന് ഒരു രാജ്യമുണ്ടാവുകയാണ്. ആ രാജ്യത്തിന് ഒരു കേന്ദ്ര ഭരണമുണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. അത്തരമൊരു സംവിധാനത്തിനാണ് നാം ഫെഡറൽ ഘടന എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടനയിൽ എവിടെയും federalism എന്നൊരു വാക്കേ ഇല്ല എന്ന് ബി ജെ പിക്കാർ എപ്പോഴും പറയാറുണ്ട്. അത് ശരിയുമാണ്. ഭരണഘടനയിൽ federalism എന്നൊരു വാക്ക് പ്രത്യേകമായി എടുത്തു പറയേണ്ടതില്ലാത്ത വിധം ഫെഡറൽ തത്വങ്ങളിൽ അധിഷ്ഠിതമാണ് ഭരണഘടന ആകെയും. India shall be a union of states എന്ന ആദ്യ ഖണ്ഡികയിൽ തുടങ്ങുന്നുണ്ട് അത്. ഭരണഘടനയുടെ സെവൻത് ഷെഡ്യൂൾ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിൻ്റെയും അധികാരങ്ങൾ കൃത്യമായി നിർവചിക്കുകയും അധികാര പരിധികൾ നിർണയിച്ച് രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങൾ യൂണിയൻ ലിസ്റ്റ് എന്ന പേരിലും സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന പേരിലും കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും അധികാര പരിധിയിൽ ഒരേപോലെ വരുന്ന കാര്യങ്ങൾ കൺകറന്റ് ലിസ്റ്റ് എന്ന പേരിലും കൃത്യമായി വ്യവച്ഛേദിച്ചത് നമുക്ക് കാണാം. കേന്ദ്രത്തിൽ ബൈക്യാമറൽ ലെജിസ്ലേച്ചറാണ് നമുക്കുള്ളത് എന്നുകൂടി കാണണം. അതായത് ലോക്സഭ, രാജ്യസഭ എന്നീ രണ്ട് നിയമനിർമ്മാണ സഭകൾ ചേർന്നതാണ് നമ്മുടെ പാർലമെന്റ്. കേന്ദ്ര നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് അവിടെയാണ്. രാജ്യസഭ എന്ന് പറഞ്ഞാൽ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ് അർത്ഥം. അത് സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സഭയാണ്. ലോക്സഭ പോലെ രാജ്യസഭകൾ പിരിച്ചുവിടപ്പെടുന്നില്ല, അതിന് കാലാവധിയില്ല. രാജ്യസഭയ്ക്കല്ല, രാജ്യസഭാ അംഗങ്ങൾക്കാണ് കാലാവധിയുള്ളത്. ഇത്രയും പ്രാധാന്യത്തോടെ, അധികാരത്തോടെ, ഗൗരവത്തോടെ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്ന രാജ്യസഭ നിലനിർത്തിയത് സംസ്ഥാനങ്ങളുടെ അധികാരത്തെയും പദവിയെയുമാണ് കാണിക്കുന്നത്. അതായത് federalism എന്ന വാക്ക് ഉപയോഗിക്കാതെ തന്നെ ഫെഡറൽ തത്വങ്ങളുടെ ഗംഭീരമായ സാക്ഷാത്കാരമാണ് നമ്മുടെ ഭരണഘടന. സംസ്ഥാനങ്ങൾക്ക് സ്വന്തമായ പതാക ഉണ്ടാകുന്നതിന് പോലും ഇന്ത്യയിൽ നിയമപരമായി തടസ്സമില്ല എന്ന് നാം ഓർക്കണം.
ഇനി federalism എന്ന വാക്ക് ഇല്ല എന്നതാണ് പ്രശ്നമെങ്കിൽ അതും മറ്റൊരർത്ഥത്തിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ നീതിന്യായ നിയമനിർമ്മാണ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഏടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. സുപ്രീം കോടതിയുടെ ചരിത്രത്തിലെ ഏറ്റവും വിപുലമായ ഭരണഘടനാ ബെഞ്ചാണ് കാസർകോട്ടെ ഇളനീർ മഠത്തിലെ കേശവാനന്ദ ഭാരതി സമർപ്പിച്ച കേസ് പരിഗണിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കേരള ഭൂപരിഷ്കരണ നിയമം ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നതായിരുന്നു കേശവാനന്ദ ഭാരതി സ്വാമികളുടെ പ്രയർ. സ്വത്ത് കൈവശം വെക്കാനുള്ള അവകാശം, മതസ്ഥാപനം കൊണ്ടു നടത്താനുള്ള അവകാശം എന്നിവ മൗലികാവകാശങ്ങളാണെന്നും ഭൂപരിഷ്കരണ നിയമം അവയെ ലംഘിക്കുന്നുവെന്നും അദ്ദേഹം വാദിച്ചു. ഇന്ത്യ കണ്ട നിയമപ്രതിഭകളിൽ പ്രധാനിയായ നാനി പൽക്കിവാലയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് അദ്ദേഹത്തിന് വേണ്ടി കേസ് വാദിച്ചത്. ഈ കേസാണ് വികസിച്ച് വികസിച്ച് സുപ്രീം കോടതിയുടെ ഏറ്റവും വിപുലമായ ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മാർച്ച് ഇരുപത്തി ഒന്നിന് ഫയൽ ചെയ്ത കേസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് ഭരണഘടനാ ബെഞ്ച് വിധി പറയുന്നത്. ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ എന്നാണ് അതറിയപ്പെടുന്നത്. അതായത് പാർലമെന്റിന് പരമാധികാരമുണ്ടായിരിക്കെ തന്നെ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തെയും ഘടനയെയും മാറ്റാനോ മറികടക്കാനോ പാർലമെന്റിന് അധികാരമില്ല. അഥവാ പാർലമെന്റ് ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തെ മറികടക്കുകയോ ലംഘിക്കുകയോ ചെയ്യുന്ന നിയമനിർമ്മാണം നടത്തുകയാണെങ്കിൽ അതിൽ ഇടപെടാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടായിരിക്കും. ഇതാണ് കേശവാനന്ദ ഭാരതി കേസിലെ വിധിയുടെ പൊരുൾ. ഭരണഘടനയുടെ പരമാധികാരം, സ്വതന്ത്ര ജുഡീഷ്യറി, ഭരണകൂടത്തിന്റെ വിവിധ ശാഖകൾക്കിടയിലെ അധികാര വിഭജനം, federalism, സമത്വം, സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പുകൾ, പാർലമെന്ററി സംവിധാനം തുടങ്ങിയവയാണ് ബേസിക് സ്ട്രക്ചറിന്റെ ഭാഗമായി സുപ്രീം കോടതി നിർണയിച്ചിരിക്കുന്നത്. ഏഴ് ആറ് ഭൂരിപക്ഷത്തിനാണ് വിധി പാസാക്കപ്പെട്ടതെങ്കിലും ഇന്ത്യൻ നീതിന്യായ രംഗത്തെ ഏറ്റവും ആധികാരികതയുള്ള റഫറൻസ് ആയാണ് കേശവാനന്ദ ഭാരതി കേസും ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിനും പരിഗണിക്കപ്പെടുന്നത്. അത്തരമൊരു നിർണായക രേഖയിൽ federalism എന്ന വാക്ക് വലിയ പ്രാധാന്യത്തോടെ രേഖപ്പെടുത്തുന്നത് എന്തുകൊണ്ടായിരിക്കും? ഭരണഘടനയിൽ ഇല്ലാത്ത ഒരു വാക്ക് ഭേദഗതി ചെയ്യപ്പെടാൻ പാടില്ലാത്ത അടിസ്ഥാന ഭരണഘടനാ സങ്കല്പത്തിന്റെ ഭാഗമായി എങ്ങനെ വരുന്നു? federalism എന്ന വാക്ക് ഇല്ലെങ്കിലും ആ തത്വം ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവമാണ് എന്ന തീർപ്പിലേക്കാണ് അത് നമ്മെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണഘടനയിൽ ഇല്ലാത്ത കാര്യമാണ് federalism എന്ന bjp പ്രചാരണത്തിന് അടിസ്ഥാനമില്ല എന്ന് കാണാം. federalism ഭേദഗതി ചെയ്യപ്പെടാൻ സാധ്യമല്ലാത്ത അടിസ്ഥാന ഭരണഘടനാ സ്വഭാവമായിരിക്കെ പാർലമെന്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് മാത്രം അതിനെ മറികടക്കാൻ കഴിയില്ലെന്ന് bjp മനസ്സിലാക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഭരണഘടനയെ അങ്ങനെ തന്നെ നിലനിർത്തി പലവിധ നിയമനിർമ്മാണങ്ങളിലൂടെയും എക്സിക്യൂട്ടീവ് ഓർഡറുകളിലൂടെയും ഫെഡറൽ തത്വങ്ങളെ മറികടക്കുന്ന തന്ത്രങ്ങളാണ് രണ്ടായിരത്തി പതിനാല് മുതൽ നാം കാണുന്നത്. ഒരു ചെറിയ ഉദാഹരണം നോക്കാം.
രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്ര പരിസ്ഥിതികാര്യ മന്ത്രാലയം Aquarium Fish Breeding and Marketing Rules എന്ന പേരിൽ ഒരു ഉത്തരവിറക്കുന്നുണ്ട്. Prevention of Cruelty to Animals ആക്ടിലെ വ്യവസ്ഥകൾ മുൻനിർത്തിയാണ് ഈ ഉത്തരവ്. നോക്കൂ, Prevention of Cruelty to Animals Act ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഒരു കേന്ദ്ര നിയമമാണ്. അതേസമയം ഫിഷറീസ് എന്നത് നമ്മുടെ ഭരണഘടന പ്രകാരം സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമാണ്. അലങ്കാര മത്സ്യങ്ങളെ സ്ഫടിക ഭരണിയിൽ വളർത്തരുത്, അലങ്കാര മത്സ്യങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും പാടില്ല എന്നതടക്കം അലങ്കാര മത്സ്യ വ്യവസായത്തെ പ്രയോഗത്തിൽ ഇല്ലാതാക്കുന്ന വ്യവസ്ഥകൾ അടങ്ങിയതായിരുന്നു ആ ഉത്തരവ്. സ്വാഭാവികമായും അതിനെതിരായ പ്രതിഷേധം സംസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നും ആ വ്യവസായത്തിൽ നിന്നും ഉണ്ടായി. ആ ഉത്തരവ് ഔദ്യോഗികമായി പിൻവലിക്കപ്പെട്ടില്ലെങ്കിലും പ്രയോഗത്തിൽ നടപ്പാക്കപ്പെട്ടതായി അറിയില്ല. ഇത് ചെറിയൊരു ടെസ്റ്റ് ഡോസ് പരീക്ഷണമായിരുന്നു. നിയമ ഭേദഗതി പോലും ഇല്ലാതെ വെറും നോട്ടിഫിക്കേഷനുകളിലൂടെ സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിലേക്ക് എങ്ങനെ കൈകടത്താം എന്നതിൻ്റെ ഒരു ചെറു പരീക്ഷണം. ഇത്തരം നീക്കങ്ങളുടെ ഒരു പരമ്പരയാണ് പിന്നീടുള്ള കാലങ്ങളിൽ നാം കാണുന്നത്. അത് ചിലപ്പോൾ വകുപ്പ് സെക്രട്ടറിയുടെ ഒരു ഉത്തരവിലൂടെയാകാം, ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ ഗുണകരമെന്നോ നിർദോഷമെന്നോ തോന്നുന്ന നിയമ ഭേദഗതിയിലൂടെയാകാം. ആത്യന്തികമായി സംഭവിക്കുന്നത് കേന്ദ്രം സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുത്തുകൊണ്ടേയിരിക്കുക എന്നതാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ നടപ്പിലാക്കിയ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന ജി എസ് ടിയുടെ കാര്യമെടുക്കുക. പ്രത്യക്ഷത്തിൽ വളരെ ഗുണകരമെന്ന് തോന്നുന്ന ഒരു നടപടി, ഒരു രാജ്യം ഒരു നികുതി എന്ന ആകർഷകമായ മുദ്രാവാക്യം. നിശ്ചയമായും അതിന് ഒട്ടേറെ ഗുണവശങ്ങളുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി സംസ്ഥാനങ്ങളുടെ ഫിസ്ക്കൽ ഓട്ടോണമിയെ, സാമ്പത്തിക സ്വയം നിർണയാവകാശത്തെ ഇല്ലാതാക്കുകയാണ് ജി എസ് ടി ചെയ്തത്. നികുതി ഭരണത്തെ കേന്ദ്രീകരിക്കുക വഴി സ്വന്തം നിലക്ക് നികുതി സമാഹരിക്കാനുള്ള പ്രാദേശികമായ സാമ്പത്തിക ശാക്തീകരണത്തിനുള്ള സംസ്ഥാനങ്ങളുടെ സാധ്യതയാണ് ഇല്ലാതായത്. എന്തിനും ഏതിനും കേന്ദ്രത്തിലേക്ക് കൈനീട്ടി നിൽക്കേണ്ട ഗതികേടിലേക്ക് അത് സംസ്ഥാനങ്ങളെ തള്ളിവിട്ടു. സംസ്ഥാനം എന്ന രാഷ്ട്രീയ യൂണിറ്റിന്റെ സാധ്യതകളെ അടിമേൽ അട്ടിമറിക്കുന്ന സംവിധാനമായിരുന്നു ജി എസ് ടി. എന്നാൽ അതിനെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുവാൻ പ്രതിപക്ഷ പാർട്ടികൾക്കോ പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കോ സാധിച്ചില്ല. സാമ്പത്തിക കാര്യ പണ്ഡിതനായ കേരളത്തിലെ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക് പോലും തുടക്കത്തിൽ അതിനനുകൂലിച്ച് രംഗത്ത് വന്നത് നാം കണ്ടതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് bjp ഇതര സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാർ ന്യൂഡൽഹിയിൽ ഒരു യോഗം ചേർന്നു. പുതിയ ജി എസ് ടി സ്ലാബുകൾ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക താൽപ്പര്യങ്ങളെ വീണ്ടും ഹനിക്കുമോ എന്ന ഭയമാണ് ആ യോഗത്തിന്റെ അടിസ്ഥാനം. സംസ്ഥാന ധനമന്ത്രിമാരെ വെറും അക്കൗണ്ടന്റ് മാനേജർമാരാക്കി മാറ്റി എന്നതാണ് ജി എസ് ടിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രത്യാഘാതം. പക്ഷേ അത് തിരിച്ചറിയാൻ പ്രതിപക്ഷം പോലും വൈകിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി സംസ്ഥാനത്തിന് അനുമതിയില്ലാതെ ഏത് സംസ്ഥാനത്തെയും കേസുകൾ ഏറ്റെടുക്കാൻ എൻ ഐ എക്ക് അനുമതി നൽകുന്നു. അതുമാത്രമല്ല, അത്തരം കേസുകൾ പരിഗണിക്കാൻ പ്രത്യേക എൻ ഐ എ കോടതികളും സ്ഥാപിക്കാൻ ആ ഭേദഗതിയിലൂടെ സാധിച്ചു.
എൻ ഐ എക്ക് ഏറ്റെടുക്കാൻ സാധിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി വിപുലമാക്കി അതിന് സംസ്ഥാന സർക്കാരുകളുടെ അനുമതി ആവശ്യമില്ലെന്ന് വെച്ച് അത്തരം കേസുകൾ വിചാരണ ചെയ്യാൻ മാത്രമായി പ്രത്യേക എൻ ഐ എ കോടതികൾ സ്ഥാപിച്ച് ലോ ആൻഡ് ഓർഡർ എന്ന സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ട അധികാര മേഖലയിലേക്ക് വലിയ തോതിൽ കടന്നു കയറാൻ കേന്ദ്രത്തിന് ആ നിയമ ഭേദഗതിയിലൂടെ സാധ്യമായി. എൻ ഐ എ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് അന്നത്തെ ഛത്തീസ്ഗഡ് സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. അതിൽ ഇതുവരെയും തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ പതിനൊന്നിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച ഒരു നോട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കുക. അതിർത്തി സംരക്ഷണം ലക്ഷ്യം വെച്ച് കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന സേനയാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അഥവാ B S F. Punjab, West Bengal, Assam എന്നീ അതിർത്തി സംസ്ഥാനങ്ങളിൽ അതിർത്തിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ പരിധിയിലായിരുന്നു അതിൻ്റെ പ്രവർത്തന മേഖല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നോട്ടിഫിക്കേഷനിലൂടെ ഇത് ഒറ്റയടിക്ക് അമ്പത് കിലോമീറ്ററായി വർദ്ധിപ്പിക്കുകയാണ് കേന്ദ്രം ചെയ്തത്. അതായത് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും അതിർത്തി ജില്ലകൾ ഫലത്തിൽ ബി എസ് എഫിന്റെ കീഴിൽ വരികയാണ് ഈ നോട്ടിഫിക്കേഷനിലൂടെ. ഈ അമ്പത് കിലോമീറ്റർ പരിധിയിൽ സി ആർ പി സി പ്രകാരം സെർച്ച് നടത്താനും അറസ്റ്റ് ചെയ്യാനും വസ്തുക്കൾ പിടിച്ചെടുക്കുവാനുള്ള അവകാശം അധികാരവും ബി എസ് എഫിന് വന്നു ചേരുന്നു. പ്രസ്തുത പ്രദേശങ്ങളിലെ സംസ്ഥാന പോലീസ് നോക്കുകുത്തിയായിരിക്കും എന്നർത്ഥം. നോക്കൂ, ഒരു ഭരണഘടനാ ഭേദഗതിയില്ലാതെ, ഒരു നിയമനിർമ്മാണം പോലും നടത്താതെ വെറുമൊരു നോട്ടിഫിക്കേഷനിലൂടെ ലോ ആൻഡ് ഓർഡർ എന്ന സംസ്ഥാന സർക്കാരിൻ്റെ അധികാര മേഖല കുറേയധികം ജില്ലകളിൽ കേന്ദ്രത്തിന്റെ കയ്യിൽ വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പഞ്ചാബിലെ കോൺഗ്രസ് ഭരണകൂടം ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു. കേസ് ഇപ്പോഴും പെൻഡിങ്ങിലാണ്. വെസ്റ്റ് ബംഗാൾ അസംബ്ലി ഇതിനെതിരെ പ്രമേയം പാസാക്കി. തങ്ങളുടെ സംസ്ഥാനത്തിന്റെ മൂന്നിലൊന്നും ബി എസ് എഫിന്റെ അധികാര പരിധിയിൻ കീഴിൽ വരും എന്നതായിരുന്നു അവരുടെ പ്രശ്നം. ബി എസ് എഫ് നോട്ടിഫിക്കേഷന്റെ അതേ മാതൃകയിൽ കോസ്റ്റ് ഗാർഡുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കുകയാണ് എന്ന് കരുതുക. നിലവിലെ നിയമപ്രകാരം തീരത്തുനിന്ന് കടലിൽ ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെയാണ് കോസ്റ്റ് ഗാർഡിന്റെ അംഗീകൃത പ്രവർത്തന മേഖല. കേന്ദ്രത്തിന് വേണമെങ്കിൽ തീരദേശ ജില്ലകൾ അല്ലെങ്കിൽ തീരദേശ ജില്ലകളിലെ നിശ്ചിത മേഖല കോസ്റ്റ് ഗാർഡിന്റെ ഏരിയ ഓഫ് ഓപ്പറേഷൻ ആയിരിക്കും എന്നൊരു നോട്ടിഫിക്കേഷൻ ഇറക്കാവുന്നതേയുള്ളൂ. കേരളത്തിലെ മഹാഭൂരിപക്ഷം ജില്ലകളും അവരുടെ പ്രവർത്തന മേഖലയാക്കി മാറ്റാൻ ഒരു നോട്ടിഫിക്കേഷനിലൂടെ സാധിക്കും. ഫലത്തിൽ ലോ ആൻഡ് ഓർഡർ സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ട കാര്യമാണെന്ന ഭരണഘടനാ വ്യവസ്ഥ കോട്ടം തട്ടാതെ അവിടെ ഉണ്ടാവും. ഒരു ഭേദഗതിയുമില്ലാതെ പ്രയോഗത്തിൽ അതിനെ അട്ടിമറിക്കാൻ കേന്ദ്രത്തിന് സാധിക്കും. രണ്ടായിരത്തി പതിനാല് മുതൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന നിയമനിർമ്മാണങ്ങളുടെയും ഉത്തരവുകളുടെയും പൊതു സ്വഭാവം ഇതാണ്. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ പയ്യെ പയ്യെ പല വഴിക്ക് കവർന്നെടുക്കുക, അധികാരങ്ങളെല്ലാം കേന്ദ്രത്തിന്റെ കയ്യിൽ നിക്ഷിപ്തമാക്കുക എന്നതാണ് പദ്ധതി.
ആകർഷകമായ മുദ്രാവാചകങ്ങളുടെ ഒരു പരമ്പര സൃഷ്ടിച്ച് ഈ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് അവർ ചെയ്യുന്നത്. One nation one ration card, one nation one registration, one nation one election എന്നിങ്ങനെ പ്രത്യക്ഷത്തിൽ ആകർഷകമായ പദ്ധതികൾ ഇങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നിശ്ചയമായും അവയ്ക്ക് ഗുണകരമായ പല വശങ്ങളും ഉണ്ടായിരിക്കും. എന്നാൽ അവയുടെ എല്ലാം ആത്യന്തിക ലക്ഷ്യം സംസ്ഥാനം എന്ന നമ്മുടെ രാഷ്ട്രഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിറ്റിനെ ദുർബലമാക്കി ഇല്ലാതാക്കുക എന്നതാണ്. യൂനിയൻ ഓഫ് സ്റ്റേറ്റ്‌സ് എന്നതാണ് നമ്മുടെ രാജ്യത്തെക്കുറിച്ച ഭരണഘടനാ വിഭാവനയെങ്കിൽ ഈ രാജ്യം വലിയൊരു യൂണിയൻ ടെറിട്ടറി ആണെന്നതാണ് ബി ജെ പിയുടെ കാഴ്ചപ്പാട്. സംസ്ഥാനങ്ങൾ അധികാരങ്ങളില്ലാത്ത വെറും കേന്ദ്രഭരണ പ്രദേശങ്ങളാവുന്ന കിനാശ്ശേരിയാണ് അവർ സ്വപ്നം കാണുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നിലയിലുള്ള ഒരു സ്ഥാനമായി മുഖ്യമന്ത്രി സ്ഥാനത്തെ മാറ്റുകയാണ് ലക്ഷ്യം. ഇതിലെ തമാശ എന്തെന്ന് വെച്ചാൽ ഈ ലക്ഷ്യം മുൻനിർത്തി ചെയ്യുന്ന പല കാര്യങ്ങളും തിരിച്ചറിയാൻ പോലും പലപ്പോഴും പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല എന്നതാണ്. പരോക്ഷ വഴികളിലൂടെയാണ് പലതും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗവർണർമാരുടെ അധികാരവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വ്യവഹാരത്തിൽ തങ്ങളുടെ ആഗ്രഹവും താല്പര്യവും കേന്ദ്രം പച്ചക്ക് പ്രകടിപ്പിച്ചു എന്നതാണ് വിശേഷമായിട്ടുള്ളത്. സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ സർവാധികാരമുള്ള ഗവർണർ എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം എന്നവർ വ്യക്തമാക്കി കഴിഞ്ഞു. മുഖ്യമന്ത്രിമാർക്ക് പ്രസക്തിയില്ലാത്ത, സംസ്ഥാനങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത രാജ്യം. സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാദത്തിന്റെ ആറാം ദിവസമായ സെപ്റ്റംബർ രണ്ടിന് ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും ബില്ലിൽ തീരുമാനമെടുക്കാൻ സമയക്രമം നിശ്ചയിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാവില്ലേ എന്നൊരാശങ്ക ബെഞ്ചിലെ ജഡ്ജിമാരും വാക്കാൽ പ്രകടിപ്പിക്കുകയുണ്ടായി. അനാവശ്യമായ വൈകലുണ്ടായാൽ അതാത് സമയങ്ങളിൽ കോടതി ഇടപെട്ടാൽ പോരെ എന്നാണ് അവർ ചോദിച്ചത്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ കേന്ദ്രം ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഈ കേസിൽ വിധി വന്നേക്കാം. തങ്ങളുടെ നിലപാടുകൾക്ക് നിയമപരവും ധാർമ്മികവുമായ പിന്തുണ ലഭിച്ചതായി ബി ജെ പിക്ക് അവകാശപ്പെടാനാവും. അങ്ങേയറ്റം ദുർബലമായ സംസ്ഥാനങ്ങളുള്ള ഒരു ഇന്ത്യയായിരിക്കും ഇനി വരാനുള്ളത്. ഇതിനെ പ്രതിപക്ഷവും സംസ്ഥാനങ്ങളും എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നത് നിർണായകമാണ്. ഒരു രാജ്യം എന്ന നിലക്ക് ഇന്ന് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗുരുതരവും ആഴവുമുള്ള പ്രശ്നം ഫെഡറലിസത്തിന്റെ തകർച്ചയാണ്. എന്നാൽ നമ്മുടെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഏറ്റവും കുറച്ച് ചർച്ച ചെയ്യപ്പെടുന്നതും അതാണ് എന്നതാണ് കൗതുകകരവും സങ്കടകരവുമായിട്ടുള്ള കാര്യം. ന്യൂനമർദ്ദം ഇവിടെ സമാപിക്കുകയാണ്. വീണ്ടും കാണാം.